നമസ്കാരം.
ഏറ്റവും മികച്ച ഭരണം, മോശം, വളരെ മോശം തുടങ്ങിയ കാറ്റഗറിയിലൊക്കെ തന്നെയാണ് ആളുകളുടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ അൻപത് ശതമാനത്തിലധികം ജനങ്ങൾ ഭരണത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് എൻ ഡി ടി വി വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നേതാക്കളുടെ കാര്യം പി ജി സൂചിപ്പിച്ചതാണ്. ഈ നേതാക്കൾ വി ഡി സതീശനാണ് ഇപ്പോൾ ഏതായാലും ഈ കൂടുതൽ മുൻതൂക്കം ലഭിക്കുന്നത്. ഇരുപത്തിരണ്ട് ശതമാനം പേർ വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് പതിനെട്ട് ശതമാനവും സി പി എമ്മിൽ നിന്ന് മറ്റൊരു നേതാവിൻ്റെ പേരായി അവർ ഉയർത്തിക്കാട്ടിയത് കെ കെ ശൈലജയാണ്. എൻ ഡി ടി വിയെ സംബന്ധിച്ച് N D T V K K ശൈലജയുടെ പേരാണ് ആ സർവേയിൽ വെച്ചത്. അതിൽ പതിനാറ് ശതമാനം പേർ കെ കെ ശൈലജയും അനുകൂലിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരന് പതിനാല് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യമാണ് എൻ ഡി ടി വി അവകാശപ്പെടുന്നത്. ഒപ്പം തന്നെ ഇതിൽ കോൺഗ്രസിൽ രണ്ടാമത്തെ പേരുകാരനായി ശശി തരൂരിൻ്റെ പേരാണ് ഇപ്പോൾ ഏതായാലും എൻ ഡി ടി വി നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ U D F, L D F, N D A കക്ഷികളുടെ വോട്ടിംഗ് ശതമാനത്തെക്കുറിച്ചാണ്. ഈ യു ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനത്തിലേറെ വോട്ട് ലഭിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ എൻ ഡി ടി വിയുടെ സർവേ പറയുന്നത്. എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് ശതമാനത്തിലേറെ വോട്ടും ഈ അൻപത് ശതമാനത്തിലധികം പേർ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുമ്പോഴും മൂന്ന് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് എൻ ഡി ടി വി സർവേയിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളത്. ബി ജെ പിക്ക് പത്തൊമ്പത് ശതമാനത്തിലേറെ വോട്ട് ലഭിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ എൻ ഡി ടി വിയുടെ സർവേയിൽ പറയുന്നത്. ബി ജെ പിക്ക് പത്തൊമ്പത് ശതമാനത്തിലേറെ വോട്ട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ എൻ ഡി ടി വിയുടെ ഈ സർവേ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ ഒരു തൂക്ക് മന്ത്രിസഭയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയാണ് ഈ എൻ ഡി ടി വിയുടെ സർവേ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
തൂക്ക് നിയമസഭ.
ബി ജെ പിക്ക് പത്തൊമ്പത് ദശാംശം അഞ്ചിലധികം ശതമാനത്തിലേറെ ആളുകളുടെ പിന്തുണയുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖരന് പതിനാല് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ N D T V survey പറഞ്ഞു വെക്കുന്നുണ്ട്. P G.
ഒരു ദേശീയ ചാനലായ എൻ ഡി ടി വി കേരളത്തിൽ നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. എന്നെ ഇതിൽ ഏറ്റവും അമ്പരപ്പിച്ച ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും അവരുടെ വോട്ട് ശതമാനം എന്നത് നാൽപ്പതിൽ താഴേക്ക് പോയിരിക്കുന്നു എന്ന കാര്യമാണ് ഞാൻ ഇതിൽ ശ്രദ്ധിച്ചത്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു മുന്നണിക്ക് നാൽപ്പതിൽ താഴോട്ട് പോയത് നമുക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെയായിരുന്നു. യു ഡി എഫിന് നാൽപ്പതിൽ താഴോട്ട് പോയിരുന്നു. പക്ഷേ അപ്പോഴും എൽ ഡി എഫിന് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണിക്കും നാൽപ്പതിൽ താഴോട്ട് പോയിരിക്കുന്നു എന്നാണ്. അതും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വീഴ്ചയാണ്. മുപ്പത്തിരണ്ട് ശതമാനമാണ് യു ഡി എഫിന് പോലും പറയുന്നുള്ളൂ, ഇരുപത്തിയൊൻപത് ശതമാനമാണ് എൽ ഡി എഫിന് പറയുന്നുള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള വോട്ട് എവിടേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ ശതമാനം എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് നോക്കുമ്പോഴാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് പതിനൊന്ന് ശതമാനമായിരുന്നു ഇവിടെയെങ്കിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ, അത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതായിട്ട് ഉയരും എന്നാണ് ഈ സർവേ പറയുന്നത്. ഇത് സർവേകൾ സർവേകളെല്ലാം സത്യമാവണം എന്നില്ല, പക്ഷേ ജനങ്ങളുടെ ഇടയിൽ നടത്തിയ സർവേ ആകുമ്പോൾ കുറേയൊക്കെ അതിൽ സത്യമുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്കറിയാം കോവിഡ് പശ്ചാത്തലത്തിലായിരുന്നു അത് നടന്നത്. ആ സമയത്ത് വൈകുന്നേരം ആറു മണിക്കുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു വയലും വീടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരുപാട് സ്ത്രീ ജനങ്ങൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വലിയ ആരാധകരായി മാറിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കരുതലിനെ പറ്റി വലിയ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ത്രീ ജനങ്ങളൊക്കെ സീരിയലുകൾ പോലും കാണാതെ അവർ ഈ ഒരു പരിപാടി കാണാൻ വേണ്ടി അവർ അവരുടെ സമയം വിനിയോഗിക്കുമായിരുന്നു. അത്രയേറെ സ്വാധീനിച്ച ഒരു സമയമായിരുന്നു അത്. പിന്നീട് കോവിഡ് സമയത്ത് ചെയ്ത അവരുടെ ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങും മറ്റുമൊക്കെ വലിയ രീതിയിൽ അവരെ ഗുണ അവർക്ക് ഗുണമുണ്ടാക്കി. അങ്ങനെയാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലേക്ക് അവർ വന്നത്. ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്ന നിയമം പോലും പോയി. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർ പാലക്കാടും അതേപോലെ തന്നെ തൃശ്ശൂരും നേമത്തും ഏതാണ്ട് വിജയത്തിന് സമാനമായിട്ടുള്ള പോരാട്ടമാണ് ബി ജെ പി നടത്തിയത്. വളരെ ചെറിയ മാർജിനിലാണ് എതിരാളികൾ ആ സമയത്ത് ജയിച്ച് കയറിപ്പോയത്. അല്ലായിരുന്നെങ്കിൽ കുറഞ്ഞത് മൂന്ന് എം എൽ എ ആ സമയത്ത് തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ബി ജെ പിക്ക് ഇപ്പോൾ ഇല്ല. സ്ഥിരമായിട്ടുള്ള ഒരു സർക്കാർ കേന്ദ്രത്തിലുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആ സർക്കാരിനെ കാണിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ജനങ്ങളെ സമീപിക്കാവുന്നതാണ്. മാത്രമല്ല, ശബരിമല പ്രശ്നം പോലുള്ള വലിയ പ്രശ്നങ്ങൾ, അതിൽ ഈ ഇടതുമുന്നണിയും വലതുമുന്നണിയും ഒരുപോലെ തന്നെ ആരോപണത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അത്തരം വിഷയങ്ങളൊന്നും ബി ജെ പിയെ സംബന്ധിച്ച് ഇല്ല. അഴിമതിയുടെ കാര്യങ്ങൾക്കും അവർക്കെതിരെ പറയാനില്ല. അതൊക്കെ അതിൽ ആ ചെളിക്കുണ്ടിൽ ആഴ്ന്നു നിൽക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീപീഡന വാർത്തകളും അങ്ങനെ കുറേ വിവാദങ്ങൾ അവരുടെ കൂടെയുണ്ട്. എൽ ഡി എഫ് ആണെങ്കിൽ സ്വർണ്ണക്കടത്തും മറ്റു ചില കാര്യങ്ങളും. ഇതിൽ നേട്ടം കൊയ്യാൻ പോകുന്നത് ഇവരുടെയൊക്കെ ഒരു കണക്കനുസരിച്ചാണെങ്കിൽ പത്തൊമ്പത് ശതമാനം എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പത്ത് എം എൽ എമാർക്ക് മുകളിലെങ്കിലും നേടാനുള്ള സാധ്യത. അങ്ങനെ വന്നാൽ ഈ പറയുന്ന പോലെ ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും ഇവിടെ വരിക. എന്തായാലും അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, എം എൽ എമാരുടെ എണ്ണം രണ്ടക്കം കടന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം പത്തൊമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പതിനഞ്ച് ശതമാനത്തിന് മുകളിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്കറിയാം എം എൽ എമാർ കിട്ടിത്തുടങ്ങും എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ, ഉള്ള ഒരു എം എൽ എ നഷ്ടപ്പെടുകയുണ്ടായി. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് പതിനഞ്ച് ശതമാനത്തിലേക്ക് അടുത്തെത്തിയിരുന്നു. അപ്പോൾ ഒരു എം എൽ എ കിട്ടിയിരുന്നു. ആ വോട്ട് ശതമാനം നന്നായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായിയുടെ ആ സമയത്തെ ഒരു പ്രകടനം കൊണ്ട് ബാക്കി എല്ലാ പാർട്ടിക്കും, അതായത് യു ഡി എഫിനും അടി കിട്ടി, അതേപോലെ തന്നെ ബി ജെ പിക്കും കിട്ടി. ആ സമയത്ത് തൊണ്ണൂറ്റൊമ്പത് സീറ്റോടെ പിണറായി തുടർ ഭരണത്തിലേക്ക് പോയി. ആ അവസ്ഥയൊന്നും അല്ല ഇപ്പോൾ. അന്നത്തെ പിണറായി അല്ല, പിണറായിയുടെ പിണറായിയെ പറ്റി അവരുടെ പാർട്ടിക്കാർക്ക് തന്നെ വലിയ അഭിപ്രായമൊന്നും ഇല്ലാത്ത സമയമാണ്. കാരണം അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ ഈ ഭരണം മോശമാണ് എന്ന് വിധി എഴുതി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാർ കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരില്ല. മാത്രമല്ല, പിണറായി വിജയന് കിട്ടിയ പിന്തുണ കേവലം പതിനെട്ട് ശതമാനമാണ്. അതിൽ കൂടുതൽ വി ഡി സതീശനുണ്ട്. എന്തിനു പറയാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് പതിനാല് ശതമാനമുണ്ട്. ആ പാർട്ടിക്ക് പത്തൊമ്പത് ശതമാനമേ ഉള്ളെന്ന് ഓർക്കണം. അതിൽ തന്നെ നല്ല ഭൂരിപക്ഷത്തോടെ പതിനാല് ശതമാനം പിന്തുണയോടെ രാജീവ് ചന്ദ്രശേഖർ നിൽക്കുകയാണ്. എന്നാൽ ഇരുപത്തൊമ്പത് ശതമാനം പാർട്ടിക്ക് പിന്തുണ ഉണ്ടായിട്ടും പിണറായിക്ക് അത് കിട്ടുന്നില്ല. പിണറായിക്ക് കേവലം പതിനെട്ട് മാത്രമേ ഉള്ളൂ. മുപ്പത്തിരണ്ട് ശതമാനത്തോളം യു ഡി എഫിന് പിന്തുണയുണ്ടായിട്ടും വി ഡി സതീശന് അത് കിട്ടുന്നില്ല. വി ഡി സതീശൻ ഇരുപത്തിരണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ സർവേയിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഈ സർവേ സത്യമാവുകയാണെങ്കിൽ കേരള ചരിത്രം ഒരുപക്ഷെ കാണാൻ പോകുന്നത് ഒരു ഇതിനു മുമ്പ് സമാനതകളില്ലാത്ത ഒരവസ്ഥയായിരിക്കും. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു നിയമസഭ വന്നാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? മുന്നണികളുടെ സമവാക്യങ്ങൾ മാറുമോ? പല മുന്നണികളിൽ നിന്നും ഈ ചെറിയ പാർട്ടികൾ, അതായത് മുന്നണിയിൽ നിന്ന് പാർട്ടി പിളർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് അയോഗ്യ അയോഗ്യത കൽപ്പിക്കപ്പെടും. എന്നാൽ പാർട്ടിയോട് തന്നെ കൂറുമാറിയാൽ പ്രശ്നമില്ല. അങ്ങനെയുള്ള കൂറുമാറ്റങ്ങൾ നടക്കുമോ? അതൊക്കെയാണ് അറിയാനുള്ളത്. ഈ പറയുന്ന സർവേകളൊക്കെ സത്യമായാൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ബി ജെ പി ഇവിടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും എം എൽ എമാരുടെ എണ്ണം കൂട്ടുകയും ചെയ്യും. അത് കേവലം ഒന്നോ രണ്ടോ മൂന്നായിരിക്കില്ല. എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അനുമാനത്തിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും തൃശ്ശൂരിലും പാലക്കാടുമൊക്കെ ബി ജെ പിക്ക് എം എൽ എമാരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ മഞ്ചേശ്വരം, കാസർഗോഡിലെ മഞ്ചേശ്വരത്തും ബി ജെ പിക്ക് എം എൽ എമാരുള്ള ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പത്തോ അതിലധികം എം എൽ എമാർ ബി ജെ പിക്ക് ലഭിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല.